ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിൽ ഒന്നാണ് സമസ്തയും അതോടൊപ്പം തന്നെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതവും. സമസ്തയും സുപ്രഭാതവും ഒന്നും ഒരിക്കലും Kerala രാഷ്ട്രീയത്തിൽ അത്ര വലിയ ചർച്ചയായി വരാറില്ല. കാരണം SAMASTHA എന്താണ്, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ നിലപാട് എന്താണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് വലിയ ചർച്ചകളൊന്നും സാധാരണ നടക്കാറില്ല. എന്നാൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ SAMASTHA ഒരു നിലപാടെടുത്തു, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായി നിൽക്കേണ്ടതില്ല എന്ന്. അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അതല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കാരണം മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്കാണ് SAMASTHA, സമസ്തയുടെ അണികൾ. മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും യു ഡി എഫിന്റെ വോട്ട് ബാങ്ക് കൂടിയാണ്. അവിടെയാണ് ഇത്തവണ വിള്ളലുണ്ടായത്. സമസ്തയിലെ ഒരു വിഭാഗം സ്വതന്ത്ര നിലപാടുമായി നിൽക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ വാലാകേണ്ടതില്ല എന്ന നിലപാടെടുക്കുകയും അത് വലിയ ചർച്ചയായി വരുന്ന ഘട്ടത്തിലാണ് സുപ്രഭാതത്തിൽ ഒരു പരസ്യം വരുന്നത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ അത് എൽ ഡി എഫിന്റെ പരസ്യമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരസ്യമാണ്. അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു, വലിയ കോലാഹലമായി. SAMASTHA പത്രത്തിനെതിരെ വലിയ തോതിലുള്ള പ്രചാരണം മുസ്ലിം ലീഗിന്റെ അണികൾ നടത്തി. SAMASTHA പത്രം കത്തിക്കുന്ന, പരസ്യമായി കത്തിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ അന്ന് തന്നെ ഇത് സംബന്ധിച്ച് ഒരു വിശദീകരണം SAMASTHA നൽകിയിരുന്നു, സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം നൽകിയിരുന്നു. എന്നാൽ അത് പോരാ, കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുകയാണ് സുപ്രഭാതം പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അദ്ദേഹം വിശദമായി നൽകുന്നു എന്തിനാണ് ഈ പരസ്യം നൽകിയത് എന്ന്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് ഒരു പൊതു ദിനപത്രം എന്ന നിലയിൽ സുപ്രഭാതം മാറണം, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമുദായത്തിനെ മാത്രം പത്രമായി ഒതുങ്ങരുത് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് സുപ്രഭാതം എഴുതുന്ന ലേഖനങ്ങൾ ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടുന്നത്? ആ ചർച്ച ചെയ്യപ്പെടാൻ കാരണം സുപ്രഭാതത്തിന്റെ നിലപാടാണ്. ഒരു പൊതു നിലപാടിലേക്ക് സുപ്രഭാതം പത്രത്തിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്, അത് ഉയർത്തിപ്പിടിക്കണം. അതിന്റെ ഭാഗമായാണ് എൽ ഡി എഫിന്റെ പരസ്യം സ്വീകരിച്ചത്. യു ഡി എഫിന്റെ പരസ്യവും അന്നേ ദിവസം സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. അതിനുവേണ്ടി സ്പേസ് ഒഴിച്ചിട്ടിരുന്നു, സ്ഥലം ഒഴിച്ചിട്ടിരുന്നു. എന്നാൽ യു ഡി എഫിന്റെ പരസ്യം വന്നില്ല, എൽ ഡി എഫിന്റെ പരസ്യം മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ പരസ്യം മാത്രം അന്ന് കൊടുക്കാനിടയായത് എന്ന് വിശദീകരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറയുന്നു, സുപ്രഭാതം പത്രത്തോട് മാത്രം എന്തിനാണിത്ര അരിശം? അത് പൂട്ടിക്കാൻ മലപ്പുറത്ത് ഒരു പ്രമുഖ നേതാവിന്റെ വീട്ടിൽ രാത്രി വൈകി ഗൂഢാലോചന നടന്നിരുന്നു. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ സംയോജിത ഇടപെടൽ കൊണ്ട് മാത്രമല്ലേ അവരുടെ അജണ്ട നടക്കാതെ പോയത് എന്ന്. സുപ്രഭാതം എന്തുകൊണ്ടാണ് ആരംഭിച്ചത് എന്നത് ഈ ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. ആ ഘട്ടത്തിൽ തന്നെ സുപ്രഭാതം പത്രത്തെ പൂട്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഗൂഢാലോചന നടന്നിരുന്നു. അതിന് മുസ്ലിം ലീഗിലെ ഒരു പ്രമുഖ നേതാവിന്റെ വീട്ടിൽ ഗൂഢാലോചന യോഗം നടന്നിരുന്നു. ആ യോഗം തകർത്തത്, അല്ലെങ്കിൽ ആ തീരുമാനം, അന്നത്തെ തീരുമാനം തകർത്തത് ഹൈദരലി ശിഹാബ് തങ്ങൾ, അന്നത്തെ സമസ്തയുടെ നേതാവ് കൂടിയാണ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് അന്ന് ആ നീക്കം നടക്കാതെ പോയത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അബ്ദുൾ ഫൈസി അമ്പലക്കടവ് അദ്ദേഹത്തിന്റെ നിലപാട് വിശദീകരിക്കുന്നത്, സുപ്രഭാതത്തിന്റെ നിലപാട് വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ചിലർ പരസ്യമായി സുപ്രഭാതത്തിനെതിരെ വിഷം തുപ്പിക്കൊണ്ട് നടക്കുന്നു. ഇതുകൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടാവുന്നത്? ഇതുകൊണ്ടൊക്കെ സുപ്രഭാതവും സമസ്തയും തകരുമോ? മുസ്ലിം ലീഗിനും സമസ്തയ്ക്കുമിടയിൽ വിഭാഗീയത വളർത്താൻ സാധിച്ചേക്കും. അത് ആരുടെ താല്പര്യമാണെന്ന് ഓരോരുത്തരും തിരിച്ചറിയണം. മുസ്ലിം ലീഗ് ഭരണത്തിലുണ്ടാകുമ്പോൾ ചന്ദ്രികയ്ക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുവാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുവാനും ഒരു പത്രമുണ്ടായാൽ അത് നേട്ടമല്ലേ? സുപ്രഭാതം കമ്മ്യൂണിസം പ്രചരിപ്പിക്കുന്നുവെന്ന് പറയുന്നവരോട് ഒരു വാക്ക്, പ്രതിയോഗികൾ പറയുന്നത് അപ്പടി വിശ്വസിച്ച് നാം പ്രചരിപ്പിക്കരുത്. ഇതിനകം ഇറങ്ങിയ എല്ലാ പത്രങ്ങളും ലഭ്യമാണ്. നിഷ്പക്ഷമായി കണ്ണോടിക്കുക. ഇടതുപക്ഷ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിയുടെ നീതി നിഷേധത്തിന് എതിരെ എത്രയേറെ ലേഖനങ്ങൾ, എഡിറ്റോറിയലുകൾ. മുസ്ലിം ലീഗിന്റെ ചെന്നൈ സമ്മേളനത്തോടനുബന്ധിച്ച് പതിനാറ് പേജ് പത്രമാണ് ലീഗിന്റെ ചരിത്രത്തെക്കുറിച്ച് സുപ്രഭാതം പ്രസിദ്ധീകരിച്ചത്. ഇവിടെ ഏതെങ്കിലും സി പി എം സമ്മേളനത്തിന് സുപ്രഭാതം പ്രത്യേക പതിപ്പ് ഇറക്കിയിട്ടുണ്ടോ? മറ്റൊരു കാര്യം, ചന്ദ്രികാ പത്രം സർക്കാരിനെ വിമർശിക്കുന്നതും സുപ്രഭാതം വിമർശിക്കുന്നതും തമ്മിൽ അന്തരം വായനക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുപ്രഭാതത്തിന്റെ ഓരോ വിമർശനവും ഇതര മാധ്യമങ്ങളിൽ വാർത്തയും ചർച്ചയുമാകുന്നു. അത് സർക്കാരിൽ സ്വാധീനം ചെലുത്തുന്നു. ചന്ദ്രികയുടെ വാർത്തയോ വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കുന്നില്ല. കാരണം ചന്ദ്രികയുടെ വിമർശനത്തിന് മൂർച്ച കുറവുള്ളത് കൊണ്ടല്ല, പൊതുമുഖമുള്ള പത്രത്തിന്റെ പ്രത്യേകതയാണിത്. പ്രത്യേകിച്ച് സമസ്തയുടെ മുഖപത്രം എന്നതും പ്രധാനമാണ്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും ഭിന്നിപ്പിക്കുക എന്ന ശത്രുവിന്റെ ചതിക്കുഴിയിൽ സമസ്തയുടെയും മുസ്ലിം ലീഗിനെയും പ്രവർത്തകർ വീഴാതെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ലേഖനം, അദ്ദേഹത്തിന്റെ വിശദീകരണം അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് പരസ്യം കൊടുത്തു എന്ന കാര്യവും വിശദീകരിക്കുന്നുണ്ട്. വരവും ചെലവും തമ്മിൽ വലിയ തോതിൽ അന്തരമുണ്ട്. ആ അന്തരം പരിഹരിക്കേണ്ടതുണ്ട്. അത് പരിഹരിക്കുക പരസ്യങ്ങളിലൂടെ മാത്രമാണ്. ആ പരസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് പത്രത്തെ നിലനിർത്തു നിർത്തുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ പരസ്യങ്ങളും സമസ്തയ്ക്ക് കൊടുക്കാൻ കഴിയില്ല, സുപ്രഭാതത്തിൽ കൊടുക്കാൻ കഴിയില്ല. സമസ്തയുടെയും സുപ്രഭാതത്തിൻ്റെയും നിലപാടുകളുമായി യോജിക്കുന്ന പരസ്യങ്ങൾ മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പരസ്യങ്ങൾ കൊടുക്കുന്നത്. രാഷ്ട്രീയ പരസ്യങ്ങൾ കൊടുക്കുമ്പോൾ തുല്യ പരിഗണന നൽകാറുണ്ട്. അന്നും അത് തന്നെയാണ് നടന്നത്. പക്ഷേ യു ഡി എഫിൻ്റെ പരസ്യം വരാൻ വൈകിയതാണ്, കിട്ടാൻ വൈകിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ കാരണം എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ലേഖനത്തിൽ. അതോടൊപ്പം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യം പറഞ്ഞതുപോലെ എന്തിനാണ് സുപ്രഭാതത്തോട് ഇത്ര അരിശം എന്നാണ്. എന്തിനാണ് സുപ്രഭാതത്തോട് ഇത്ര അരിശം? എന്തിനാണ് സുപ്രഭാതം പൂട്ടിക്കാൻ ശ്രമിച്ചത്? എന്തിനാണ് സുപ്രഭാതം പൂട്ടിക്കാൻ ഗൂഢാലോചന നടന്നത്? ആ ഗൂഢാലോചനയിൽ പങ്കെടുത്ത മുതിർന്ന തലമുതിർന്ന ലീഗ് നേതാവ് ആരാണ് എന്ന് പറയുന്നില്ല എങ്കിലും ആ നേതാവിൻ്റെ വീട്ടിൽ ഗൂഢാലോചന നടന്നില്ലേ എന്ന് ചോദിക്കുന്നു സുപ്രഭാതം. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു വിഭാഗം സുപ്രഭാതത്തിനെതിരെ എല്ലാ കാലത്തും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ സുപ്രഭാതം പൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ കെണിയിൽ ഒരിക്കലും സമസ്തയുടെ അണികൾ പെട്ടുപോകരുത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനെയും സമസ്തയെയും തെറ്റിപ്പിക്കാൻ ഇപ്പോഴുള്ള ഒരുമ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതും അവസാനിപ്പിക്കണം എന്നാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ അബ്ദുൾ ഫൈസി അമ്പലക്കടവ് തൻ്റെ ലേഖനത്തിൽ, സുപ്രഭാതത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ പറയുന്നത്.